ആദത്തെ സൃഷ്ടിച്ചു ഏദനിലാക്കി ദൈവം. ഏകനായിരിക്കാതെ സ്ത്രീ വേണം കൂട്ടവന്. നിദ്രയിലാദത്തിന്റെ അസ്ഥിയിലൊന്നെടുത്തു സ്ത്രീയാക്കി ചമച്ചവൾക്ക് ഹവ്വായെന്നു പേരുമിട്ടു. തോട്ടം സൂക്ഷിപ്പാനും കൈകാനികൾ ഭക്ഷിപ്പാനും, തോട്ടം സൂക്ഷിപ്പാനും കൈകാനികൾ ഭക്ഷിപ്പാനും തോട്ടത്തിൽ അവരെ കാവലുമാക്കി ദൈവം. തോട്ടത്തിൻ മുൻപിൽ നിൽക്കും വൃക്ഷത്തിൻ ഫലം നിങ്ങൾ തിന്നുന്ന നാളിൽ മരിക്കും നിശ്ചയം തന്നെ. ആദത്തെ വഞ്ചിപ്പാൻ സാത്താൻ ഒരു സൂത്രമെടുത്തു. ആദത്തിന്റെ വായിൽ കയറി സാത്താൻ വാസവുമായി. ഈ ആദത്തെ വഞ്ചിപ്പാൻ സാത്താൻ ഒരു സൂത്രമെടുത്തു. ആദത്തിന്റെ വായിൽ കയറി സാത്താൻ വാസവുമായി. തോട്ടത്തിൻ നടുവിൽ നിൽക്കും വൃക്ഷത്തിൻ ഫലം നിങ്ങൾ തിന്നുന്ന നാളിൽ കണ്ണു തുറക്കും നിങ്ങൾ. കണ്ണു തുറക്കും നിങ്ങൾ ദൈവത്തെ പോലെയാകും. നേരെന്ന് വിശ്വസിച്ചു പഴന്താൽ അവൾ പറിച്ചു. രണ്ടവൾ തിന്നു വേഗം കൊണ്ട കൊടുത്തവന്റെ. തിന്നപ്പോൾ ഇരുവരും നഗ്നരായി ചമഞ്ഞല്ലോ. ഇതിനായിട്ടാദാമേ നിന്നെ ഞാൻ സൃഷ്ടിച്ചോ? ദൈവം വന്ന് ചോദിച്ച. ഇതിനായിട്ടാദാമേ നിന്നെ ഞാൻ സൃഷ്ടിച്ചോ? തോട്ടത്തിൽ നിന്നവരെ ആട്ടി വെളിക്കിറക്കി. തോട്ടത്തിൽ നിന്നവരെ ആട്ടി വെളിക്കിറക്കി മാലാഖമാരെ കാവലുമാക്കി ദൈവം. മാലാഖമാരെ കാവലുമാക്കി ദൈവം. തരികിട തിത്ത തിത്ത തൈ തതികിതൈ മാലാഖമാരെ കാവലുമാക്കി ദൈവം.
എന്തോ?
മാർഗ്ഗംകളി പാട്ട്.
ആഹാ, നിങ്ങൾ കളിച്ചിട്ടുള്ളതാന്നോ?
ഏ?
മാർഗംകളിപ്പാട്ട് നിങ്ങൾ പാടിയിട്ടോ കളിച്ചിട്ടോ ഉള്ളതാന്നോ?
ഇതെല്ലാം ഞങ്ങൾ കൊച്ചുനാൾ പാടിയിട്ടുള്ള.
ആ ഹാ ഹാ, ഓക്കെ. എത്ര വർഷം മുമ്പാ?
ഞാൻ ഓർക്കുന്നില്ല എത്ര വർഷമാണ്.
എന്നാ വേറെ വല്ലതും അറിയാമോ?
ഉം.